നിങ്ങൾ തൃശ്ശൂരുള്ള TJM ജ്വല്ലറിയെ കുറിച്ച് കേട്ടിട്ടില്ലേ? TJMൽ ഡിസൈനർ ആഭരണങ്ങളുടെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയുണ്ട്. അതും നിർമ്മാണ വിലയിൽ. കഴിഞ്ഞ 31 വർഷമായി TJM wholesale manufacturing രംഗത്തുണ്ട്. അതുകൊണ്ട് ധൈര്യമായി വിശ്വസിക്കാം.
TJM Golden Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, Pallikkulam road, Thrissur.
Erumapetty government higher secondary സ്കൂളിലെ പുതിയ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ സീലിംഗ് സാമൂഹ്യ വിരുദ്ധർ തകർത്ത സംഭവത്തിൽ ചോദ്യം ചെയ്യാൻ വിദ്യാർത്ഥികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിൽ പ്രതിഷേധിച്ച് വിദ്യാർത്ഥികൾ സ്കൂളിൽ കുത്തിയിരിപ്പ് സമരം നടത്തി.
സംഭവത്തിൽ ഒരു ബന്ധവുമില്ലാത്ത വിദ്യാർത്ഥികളുടെ പേര് വിവരങ്ങൾ സ്കൂൾ അധികൃതർ പോലീസിന് നൽകിയെന്നും വിദ്യാർത്ഥികളെ കുറ്റവാളികളാക്കി സമൂഹത്തിന് മുന്നിൽ ചിത്രീകരിക്കാൻ പ്രിൻസിപ്പൽ കൂട്ടുനിന്നു എന്നും ആരോപിച്ചാണ് ഓഫീസിന് മുന്നിൽ ഇരുന്ന് വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചത്. എന്നാൽ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും പരാതിയിൽ ആരുടെയും പേരില്ലെന്നും വിദ്യാർത്ഥികളെ പോലീസ് ചോദ്യം ചെയ്ത നടപടിയിൽ സ്കൂളിന് പങ്കില്ലെന്നും പ്രിൻസിപ്പൽ ഷീബ ജോസ് അറിയിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെ 15 ലക്ഷം രൂപ ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെ സീലിംഗുകളും ടാപ്പുകളുമാണ് കഴിഞ്ഞ ദിവസം സാമൂഹ്യ വിരുദ്ധർ അടിച്ചു തകർത്തത്. സംഭവത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്നാണ് ഇന്നലെ വൈകിട്ട് മരത്തംകോട് തളി സ്വദേശികളായ രണ്ട് വിദ്യാർത്ഥികളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്. മരത്തംകോട് സ്വദേശിയായ വിദ്യാർത്ഥിയെ അന്വേഷിച്ച് പോലീസ് സ്കൂളിലെത്തിയപ്പോൾ കുട്ടി സ്കൂളിൽ ഉണ്ടായിരുന്നിട്ടും സ്കൂളിൽ എത്തിയിട്ടില്ല എന്നാണ് സ്കൂൾ അധികൃതർ അറിയിച്ചിരുന്നത്. തുടർന്ന് പോലീസ് മരത്തംകോട് ചെന്ന് വീട്ടിലും പരിസര പ്രദേശത്തും കുട്ടിയെക്കുറിച്ച് അന്വേഷണം നടത്തുകയും കുട്ടിയെ വൈകിട്ട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കാൻ രക്ഷിതാക്കൾക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തു. തുടർന്ന് ഇന്നലെ വൈകിട്ട് 5 മണിക്ക് പോലീസ് സ്റ്റേഷനിൽ എത്തിയ കുട്ടിയെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് മണിക്കൂറുകളോളം ചോദ്യം ചെയ്ത് മാനസികമായി പീഡിപ്പിച്ചു എന്നാണ് പരാതി. തനിക്ക് ബന്ധമില്ലാത്ത സംഭവത്തിൽ പോലീസ് നാട്ടിലെത്തി തന്നെ കുറ്റവാളിയാക്കി ചിത്രീകരിച്ചുവെന്നും താൻ സ്കൂളിൽ ഉണ്ടായിരുന്നിട്ടും അത് മറച്ചുവെക്കുകയും തന്റെ പേരും വിവരങ്ങളും പോലീസിന് നൽകുകയും ചെയ്ത നടപടിയിൽ പ്രിൻസിപ്പാൾ മറുപടി തരണമെന്ന് മരത്തംകോട് സ്വദേശി അൽത്താഫും സ്കൂൾ ചെയർമാൻ ദിൽഷാദും പറഞ്ഞു.
erumapetty സ്കൂളിൽ പഠിക്കുന്ന അൽത്താഫാണ്. ഇവിടെ ഹ്യൂമാനിറ്റീസിലാണ് പഠിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ബാത്റൂം പൊളിച്ച് പറഞ്ഞിട്ട് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇന്നലെ 5 മണി മുതൽ 9:30 വരെ സ്റ്റേഷനിൽ തന്നെയായിരുന്നു. ഇവിടെ ഇല്ലാത്ത കേസിനാണ് എൻ്റെ പേരിൽ കേസ് ചുമത്തിയിട്ടാണിത് സ്റ്റേഷനിലേക്ക് വിട്ടേക്കുന്നത്. ഇന്നലെ സ്കൂളിൽ പ്രസൻ്റ് ആയിട്ടും ഞാൻ പ്രസൻ്റ് ആയിട്ടില്ലേ പറഞ്ഞിട്ട് വീട്ടിലേക്ക് പോലീസിനെ അയച്ചു. അങ്ങനെ നാട്ടിൽ ഫുള്ളറിഞ്ഞ് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരെ ഇത് എത്തിച്ചിട്ടുണ്ട്. ഇപ്പം ചെയ്യാത്തൊരു കുറ്റത്തിനാണ് ഇപ്പം എന്നെ ഇതാക്കി വെച്ചതും സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചതും. ഇപ്പോൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ അവർ പറയണത് ടീച്ചറോടുള്ള വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഞങ്ങൾ തന്നെ അടിച്ചു പൊട്ടിച്ചിട്ട് ഇവിടെ വീഡിയോ എടുത്തിട്ട് പബ്ലിഷ് ചെയ്യാണ്. അതിന് മുമ്പ് പറഞ്ഞത് ഇത് പുറത്തുനിന്നുള്ള പാർട്ടിക്കാർ ഞങ്ങളെ താങ്ങിയിട്ടാണ് ഇതിപ്പോൾ ഇവിടെ ഇത്ര പ്രശ്നം ഉണ്ടാക്കിയേക്കണത്. ഇതിപ്പോൾ പ്രിൻസിപ്പള് പറയണതെന്ന് വെച്ചാൽ എൻ്റെ ഡീറ്റെയിൽസും ഫോട്ടോസൊന്നും പോലീസ് സ്റ്റേഷനിലേക്ക് കൊടുത്തിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞേക്കുന്നത്. പക്ഷേ സാറുമാർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിൽ നിന്ന്.
അവിടുന്ന് ഞാൻ അവിടെ കഴിഞ്ഞ ആഴ്ച തിങ്കളാഴ്ച ലീവായിരുന്നു. അന്നത്തെ എൻ്റെ ഫോട്ടോ എടുത്തതൊക്കെ സ്റ്റേഷനിലേക്ക് പ്രിൻസിപ്പൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് പ്രിൻസിപ്പളോട് ചോദിക്കുമ്പോൾ പ്രിൻസിപ്പൾ പറയണത് ഇങ്ങനൊന്നും ഇവിടുന്ന് ആരും അയച്ചു കൊടുത്തിട്ടില്ല, അങ്ങനൊന്നും ഇല്ല, അതിന് മറുപടി തരുന്നില്ല ഞങ്ങൾക്ക്. അതെന്താന്ന് ഞങ്ങൾക്ക് ഇവിടുന്ന് അറിയണം.
അനാവശ്യമായ രീതിയിലാണ് ഇവൻ്റെ പേരിൽ കേസ് നൽകിയത് പ്രിൻസിപ്പാള്. പിന്നെ ചോദിക്കുന്ന കാര്യങ്ങൾക്കൊരു മറുപടി നൽകണില്ല. ഇപ്പോൾ ഇന്നലെ സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ട് 5 മണി മുതൽ 9:30 വരെ സ്റ്റേഷനിൽ ഇവനെ നിർത്തി. പ്രിൻസിപ്പാൾക്ക് വിളിക്കുമ്പോൾ പ്രിൻസിപ്പാൾ ഫോൺ എടുക്കണില്ല, ഒരു രീതിയിലുള്ള റെസ്പോണ്ടില്ല. അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് സ്കൂൾ വിട്ട് കഴിഞ്ഞിട്ടുള്ള സമയത്ത് ഉള്ള കുട്ടികളുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതാണ് പ്രിൻസിപ്പാളുടെ രീതിയിൽ ഇങ്ങനെ തെറ്റായ രീതിയിലുള്ള സംസാരം വന്നത്. പിന്നെ ഇവിടെ ഓരോ കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ ചോദിച്ചപ്പോൾ കാണിക്കണത് ടീച്ചറെ രണ്ട് വാക്ക് സംസാരിച്ച് കഴിഞ്ഞിട്ട് പിന്നെ അലമാരയുടെ ഇടയിൽ പോയിട്ടിരിക്കുക, അവിടേക്ക് ഒളിച്ചു മാറുക, ഞങ്ങളുടെ ഇതിലേക്കൊന്നും സംസാരിക്കാൻ വരുന്നില്ല, ക്ലാസ്സിൻ്റെ പറഞ്ഞു പോവുക. അത് കഴിഞ്ഞ് ആൾ 5 മിനിറ്റ് ഇറങ്ങിയപ്പോൾ അവിടെ വേറെ ഒരാൾ വന്നപ്പോൾ ആളേറ്റ് ഇരുന്നിട്ട് കുറേ നേരം അരമണിക്കൂറോളം ഇരുന്ന് സംസാരിച്ചു. അതിന് ഞങ്ങൾ പറയുന്ന ചോദ്യങ്ങൾക്കൊരു ഇത് തരാണ്ട് ഞങ്ങളെ ഒരു രീതിയിൽ ഒരു ഇത് നിൽക്കാണ്ടാണ് അവർ ഒരു വർത്തമാനം പറയണത്. ഇങ്ങനത്തെ ഒരു പ്രിൻസിപ്പാള് ഇവിടെ യോഗ്യതല്ല. ഇങ്ങനെ ഒരു ബാക്കിയുള്ള കുട്ടികളോട് അനാവശ്യമായ രീതിയിൽ സംസാരം, ഒരു വൃത്തികെട്ട രീതിയിലാണ് എല്ലാ ഇവരോട് സംസാരിക്കുന്നത്.
എന്നാൽ ഒരു വിദ്യാർത്ഥിയുടെ പേരും പരാതിയിൽ പറഞ്ഞിട്ടില്ല എന്നും കുട്ടികളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്ത സംഭവം സ്കൂൾ സമയത്തിന് ശേഷമായതിനാൽ അതിനെക്കുറിച്ച് അറിയില്ല എന്നും സംഭവവുമായി സ്കൂളിന് ബന്ധമില്ല എന്നുമാണ് സ്കൂൾ അധികൃതർ പറയുന്നത്.
പരിശുദ്ധമായ സ്വർണം, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി, ഉൽപാദന വിലയിൽ അനുപമമായ കളക്ഷൻസ്, പവിത്രമായ ബന്ധങ്ങൾ. GJ Gold and Diamonds, behind New Church, near Chaldean Hall, Pallikulam Road, Thrissur.